നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ഇട്ടിരുന്നു ഷർട്ടിന്റെ, അടിപൊളി റെഡിമെയ്ഡ് ഷർട്ടിന്റെ വീഡിയോ ഇട്ടിരുന്നു. നല്ല രീതിയിൽ നമുക്ക് എൻക്വയറി ഉണ്ടായി. നൂറ് ശതമാനം കോട്ടൺ ഷർട്ടാണ്. അപ്പോൾ അതിന്റെ ഹാഫ് കൈ ഷർട്ട് ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ ഹാഫ് കൈയുടെ കളക്ഷൻ വന്നിട്ടുണ്ട്. ആ, ഒരു പത്ത് കളറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും സെലക്ഷൻ ഒന്ന് കാണാം. ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നൊരു ഡാർക്ക് ബ്രൗൺ ആണ്. ദാ ഇത് ഞാൻ തന്നെ ഈ ഇട്ടിരിക്കുന്ന അതേ സെയിം ക്വാളിറ്റി തന്നെയാണ്, സെയിം ഷർട്ട് തന്നെയാണ്, ഡാർക്ക് ബ്രൗണിൽ വരുന്നതാണ്. ഇത് നൂറ് ശതമാനം കോട്ടൺ ആണ്. നമ്മളുടെ വില എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമുക്ക് ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ കളർ ഗ്യാരണ്ടിയാണ് ഈ ഷർട്ടിന് കൊടുക്കുന്നത്. കളർ പോയാൽ തിരിച്ചെടുക്കും, വെറുതെ പറയുന്നതല്ല. ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് ഷർട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. പല കസ്റ്റമറും ഈ ഷർട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് നമ്മളതിൽ നിന്ന് മേടിക്കുന്നുണ്ട്. നമ്മളിതിന്റെ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരിക്കുകയല്ല. തീർച്ചയായിട്ടും മേടിച്ച കസ്റ്റമർ നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് പറയുന്നത്. എന്തായാലും അതിന്റെ കളറുകൾ വന്നിട്ടുണ്ട്. പലരും ഹാഫ് കൈ ഷർട്ട് ചോദിച്ചു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഹാഫ് കൈയുടെ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയുള്ള ഷർട്ടുകൾ വന്നിട്ടുണ്ട്. പത്ത് കളറാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഞാൻ ഒന്നാമത്തെ കളർ കാണിക്കുന്നത് ഡാർക്ക് ബ്രൗൺ ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. എന്റെ ഒരു മാർക്കറ്റ് വാല്യൂ റേറ്റ് എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി അമ്പതിന് മേളിൽ വില വരുന്ന ഐറ്റമാണ്. നമ്മൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കളർ ഗ്യാരണ്ടിയാണ് തരുന്നത്. കളർ പോയാൽ തിരിച്ചെടുക്കും. നൂറ് ശതമാനം കോട്ടൺ ആണ്. അടിപൊളി ഐറ്റമാണ്. അതുകൊണ്ട് അതിന്റെ അടുത്തൊരു കളറാണ് കാണിക്കുന്നത്. അടുത്തൊരു കളർ എന്ന് പറയുമ്പോൾ ലൈറ്റ് പിങ്ക് കളറാണ്. ദാ സൂപ്പർ കളറാണ്. ദാ അടിപൊളി ഷർട്ടാണ്. ഇത് കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം, നമുക്ക് ഇതിന്റെ സൈസ് കൂടെ ഒന്ന് പറഞ്ഞു തരാം. ഇത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഇതിന്റെ ഷോൾഡർ സൈസ് വരുന്നത് ഡബിൾ എക്സലിന്റെ ഷോൾഡർ സൈസ് ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഷോൾഡർ സൈസ് വരുന്നത് പത്തൊമ്പത് അരയാണ്, പത്തൊമ്പതരയാണ് ഡബിൾ എക്സലിന്. ഇതിന്റെ ഷോൾഡർ സൈസ് വരുന്ന പത്തൊമ്പതരയാണ്. ഇതിന്റെ ഒരു ആ, ഒരു സൈഡിലെ വൺ സൈഡ് വണ്ണം എന്ന് പറയുന്നത് പതിനൊന്നാണ്. എന്ന് വെച്ചാൽ ഒരു സൈഡ് വൺ വൺ സൈഡ് ഇതിന്റെ ചെസ്റ്റ് വണ്ണം ചെസ്റ്റ് വണ്ണം വൺ സൈഡ് വരുന്ന പതിനൊന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു സൈസ് ഡബിൾ എക്സൽ സൈസിൽ വരുന്നതാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരുപാട് കസ്റ്റമർ സൈസ് ഒന്ന് മെൻഷൻ ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത്, ഈ ഷർട്ടിന് ലെങ്ത് വരുന്നതെന്ന് പറഞ്ഞാൽ തേർട്ടി വൺ ആണ്. ലെങ്ത് മുപ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു മൂന്ന് അളവും ഞാൻ വ്യക്തമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. ഇത് ഡബിൾ എക്സൽ സൈസിന്റെ ആണ്. അപ്പൊ ആ ഒരു ഡബിൾ എക്സൽ സൈസ് ഉപയോഗിക്കുന്നവരുടെ ഷർട്ടിന്റെ സൈസ് നോക്കിയിട്ട് നമുക്ക് ഓൺലൈനിൽ വേണേൽ പർച്ചേസ് ചെയ്യാം. നമ്മളുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ പറ്റും. കണ്ട അതിന്റെ അടുത്തൊരു കളർ, ഇത് മൂന്നാമത്തെ കളറാണ്. ഇത് അടിപൊളി ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറാണ്. ഒരു ലൈറ്റ് ക്രീം കളർ എന്നൊക്കെ പറയും, ചിക്കു കളർ എന്നൊക്കെ പറയാൻ പറ്റിയ വെറൈറ്റി കളറാണ്. നല്ല ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറാണ്. അടുത്തെന്ന് പറയും വൈൻ റെഡ് എന്ന് പറയും, മുന്തിരി കളർ എന്നൊക്കെ പറയുന്ന ഒരു കളറാണ്. ഇതാ അടിപൊളി കളറാണ്. ഇതൊക്കെ നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോകുന്നതാണ്. നമ്മളിത് കഴിഞ്ഞ ഒരു ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് പത്ത് ഇരുപത്തഞ്ച് ഷർട്ട് ഒരേണൊക്കെ നമ്മൾ ബുക്ക് ചെയ്ത് നമ്മളെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ഐറ്റമാണ്. കളർ പോത്തില്ല, എത്രയും ഡാർക്ക് കളർ ആണെങ്കിൽ പോലും കളർ പോത്തില്ല. അത് വെറുതെ പറയുന്നതല്ല, നമ്മുടെ ഷോപ്പിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും കളർ പോവുകയാണെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കും, വെറുതെ പറയുന്നില്ല. ഇത് അത് അത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഷർട്ട് എന്ന് പറയുന്നത് വാഷ് ചെയ്ത് വരുന്നതാണ്. വാഷ് ചെയ്തെന്ന് പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് വാഷ് ചെയ്ത് അയൺ ചെയ്ത് ഫിനിഷ് ചെയ്ത് വരുന്ന ഐറ്റമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കളർ പോത്തില്ലെന്ന് പറയുന്നത്. അടിപൊളി ഐറ്റമാണ്. ഇതാ ഹാഫ് കൈ ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്. കണ്ടോണ്ടിരിക്കുന്ന കസ്റ്റമർ ഹാഫ് കൈ ചോദിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. പറ്റാത്തവർക്ക് നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്യാം. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ നിന്നും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പ്രോഡക്റ്റ് അയച്ചു തരുന്നതാണ്. അതിന്റെ അടുത്തൊരു കളർ ഇതാണ്. ഇതാ ഇതെല്ലാം ഹാഫ് കൈയിലാണ്. ഇതിന്റെ പ്ലെയിൻ ഷർട്ട് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഹാഫ് കൈക്ക് വേണ്ടി മാത്രം നമ്മൾ കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിന്റെ അടുത്ത കളർ ഇതാണ്. ഇതാണ് നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ്. അടിപൊളി ഐറ്റം. ഈ കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സൽ ആണ്. ഇത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് ഈ കാണിക്കുന്ന കളറുകൾ കേട്ടോ. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു കളറാണ്. എല്ലാ കളറുകളും നമ്മളെ ഈ കാണിക്കുന്ന കളറുകളെല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ദാ അടുത്തൊരു ഡാർക്ക് ഗ്രീൻ ആണ്. തീർച്ചയായിട്ടും ഇത് പള്ളിമുക്കില് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള ഒരു ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്തവർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ, നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിൽ നോർമൽ കോൾ വിളിക്കണ്ട, വാട്സപ്പ് കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ, വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിട്ട് നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്യുക. കോൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ ഓൺലൈൻ സ്റ്റാഫിന്റെ കോൺടാക്ട് കിട്ടുന്നതാണ്. പറ്റില്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് പറ്റുന്ന ഐറ്റം പ്രോഡക്റ്റുകൾ ഫോട്ടോസ് ഇട്ട് തന്ന് കൃത്യമായ രീതിയിൽ ഓൺലൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെ ഒക്കെ തിരക്കുകൊണ്ട് ഒരുപാട് കസ്റ്റമറുടെ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വന്നിട്ടുണ്ട്. അതിനൊക്കെ നമ്മളൊരു പരിഹാരം കണ്ടുകൊണ്ടാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതിന് അടിപൊളി ഷർട്ടുകളായിട്ട് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വെറൈറ്റി ഷർട്ടാണ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ പ്ലെയിനിൽ നൂറ് ശതമാനം കളർ ഗ്യാരണ്ടിയോട് കൂടിയുള്ള ഒരു ഷർട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ ഫുൾ കളർ ഗ്യാരണ്ടിയാണ് തരുന്നത്. വെറുതെ തെള്ളി പറയുന്നതല്ല, നമ്മുടെ ഷോപ്പിൽ നിന്നുകൊണ്ട് തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓക്കെ.